Ernakulam ജില്ലയിൽ kakkanad ഇൻഫോ പാർക്കിനടുത്തുള്ള ഏറ്റവും വലിയ റെസിഡൻഷ്യൽ പ്രൊജക്ടുകളിലൊന്നായ പ്രസ്റ്റീജ് ഹിൽസൈഡ് ഗേറ്റ്വേയിൽ 1 BHK ഫ്ളാറ്റുകൾ മുതൽ 4.5 BHK ഫ്ളാറ്റുകൾ വരെ വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ kakkanad ഇൻഫോ പാർക്കിനടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 8.5 ഏക്കർ സ്ഥലത്തായി 602 ഫ്ളാറ്റുകളുള്ള Prestige Hillside Gateway apartment project സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 19 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റ് ബിൽഡിംഗിലെ 17-ാമത്തെ ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന ഒരു 4 BHK ഫ്ളാറ്റിന്റെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഫ്ളാറ്റ് 2548 സ്ക്വയർ ഫീറ്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയതാണ്. ആദ്യം പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ലിവിംഗ് കം ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് നല്ല വലുപ്പമുള്ള കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ സെർവന്റ് റൂമും സെർവന്റ് ടോയ്ലറ്റുമെല്ലാം നൽകിയിട്ടുണ്ട്. നിലവിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു ബെഡ്റൂമിൽ ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. നിലവിൽ 2 ബാൽക്കണികളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. നിരവധി പ്രീമിയം കോമൺ അമ്യൂണിറ്റീസ് ആണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. വലിയ swimming pool, squash court, gym, indoor badminton court, club house, super market തുടങ്ങി അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ പ്രീമിയം അമ്യൂണിറ്റീസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. 2548 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ 4 BHK ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 1,95,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടാതെ ഈ പ്രൊജക്ടിൽ തന്നെയായി 1 BHK, 2 BHK, 3 BHK, 3.5 BHK, 4.5 BHK തുടങ്ങിയ ഫ്ളാറ്റുകളും വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഇവിടെ ഫ്ളാറ്റുകൾ വാങ്ങുന്നത് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ കൂടിയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ റെന്റൽ ഇൻകം കിട്ടുന്നതും ഈ ഒരു പ്രൊജക്ടിൽ നിന്ന് തന്നെയാണ്. ഈ ഫ്ളാറ്റുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 9037402112. നമ്പർ ഒരിക്കൽ കൂടി 9037402112.